Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് എൻ്റെ റെഗുലർലി വീഡിയോസിൽ കാണുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ, ഞാൻ കുറച്ച് ദിവസമായിട്ട് വീട്ടിൽ വന്ന് നിൽക്കുകയാണേ. വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചേട്ടായിയും ജോക്കുട്ടൻ ചേട്ടായും ഡാവിക്കുട്ടനൊക്കെ അവിടെ നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാനൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അമർത്തി നമ്മൾ തുടർന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ദേ അപ്പാപ്പൻ ദേ പുറത്തേക്ക് വണ്ടി എടുക്കുമ്പോൾ കുട്ടന്മാർ രണ്ടുപേരും ഒന്നെങ്കിൽ ടാറ്റ പറയും, അല്ലെങ്കിൽ ഒരാൾ പുറകെ പോകാൻ വേണ്ടി ഒച്ചപ്പാടും ബഹളമായിരിക്കും കേട്ടോ. അപ്പം ഞാനിന്നൊരു ചെറിയൊരു ഈവനിങ് വ്ളോഗാണ്, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വേറെ കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ല. എന്നാൽ നമുക്ക് ഇതേ ഇരുന്നിരുന്ന് ബോറടിച്ചപ്പോൾ അമ്മാമ്മ ദേ ഒതുക്കാനൊക്കെ ഇറങ്ങിയപ്പോൾ അമ്മാമ്മയുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഇതേ കുട്ടിപ്പട്ടാളങ്ങൾ കൂടി അങ്ങ് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ചേട്ടായി ദേ സൈക്കിൾ കൊടുത്തോണ്ട് ഒരൊറ്റ പോക്കാണേ. കാരണം അങ്ങ് ആ ഇടവഴിയിലൊക്കെ അങ്ങ് ഓട്ടിക്കും കേട്ടോ. അപ്പോൾ അവനവിടെ സൈക്കിൾ ഓട്ടാൻ ഒത്തിരി ഇഷ്ടമാണേ. അപ്പോൾ ഒരാൾക്ക് ചെരുപ്പിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ചെരുപ്പിട്ട് കൊടുത്തിട്ട് അയാളെ നടത്തിക്കാന്നും പറഞ്ഞ് ഇത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഞങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. ഈ നേരം ഇറങ്ങുമ്പോൾ ബാറ്റും പിടിച്ചിറങ്ങണം കേട്ടോ, കളിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. കൊതുക് ഇരുത്തത്തിൽ എടുത്തോണ്ട് പോവും, അമ്മാതിരി കൊതുകുവാണേ. അപ്പോൾ ഒരാളെ മണ്ണിൽ കളിക്കാൻ വേണ്ടിയിട്ട് നൈസിന് ചെരുപ്പൊക്കെ അങ്ങ് വലിച്ചൂരി ഇറങ്ങും കേട്ടോ. അപ്പോൾ അമ്മ അവന് പിണങ്ങി പിന്നെയും ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നതാണേ. അപ്പോൾ ഇത്തിരി നേരമൊക്കെ നമ്മുടെ കുട്ടന്മാരെ അങ്ങനെ ഇറക്കി നിർത്തും കേട്ടോ, അല്ലെങ്കിൽ ഏത് നേരം മണ്ണിക്കളിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് പപ്പയുടെ അതേ ഓരോ പൂന്തോട്ടത്തിലും, അതായത് പപ്പ ഓരോ ചെടികളും കാര്യങ്ങളൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അപ്പോൾ അതേ അപ്പുറത്തും സേവനവാരമാണേ. അമ്മ ഇപ്പോൾ ഒട്ടും മടിച്ചില്ല. അമ്മയും ദേ അപ്പയുടെ മരവും അതും ഇതും ഒക്കെ അങ്ങോട്ട് മുള്ളൊക്കെ കുത്തിക്കൊള്ളുമെന്നും പറഞ്ഞ് നമ്മുടെ മറ്റേ ബോഗിൻ വില്ലയില്ലേ, അതിങ്ങനെ കാട് കണക്ക് പിടിച്ച് ബോഗിൻ വില്ല ഒരു വില്ലയില്ലാണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മുറിച്ച് കളഞ്ഞു. പിന്നെ വാഴത്തോട്ടത്തിലും കയറി എന്തൊക്കെയോ കണ്ടക്കം മുണ്ടക്കം മുറിച്ച് അവസാനം നമ്മുടെ കറിവേപ്പ് കറിവേപ്പിലയുടെ തൈ മരമാണ് കേട്ടോ, അത് ഇത്തിക്കണ്ണ് കയറി വംശനാശമായി. അതിനെ അതിനെ ഇങ്ങനെ ഇതാക്കി നശിപ്പിച്ച് വെട്ടി നിർത്താന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ട് ഞാൻ ആ ഇടയ്ക്ക് ഇങ്ങോട്ട് കുട്ടന്മാരെ നോക്കാൻ വന്നു കേട്ടോ. ഇവന്മാരിവിടെ നിന്ന് ഭയങ്കര സൈക്കിളോട്ടലും കളിയും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡാവിക്കുട്ടിൻ്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഡാവിക്കുട്ടിൻ്റെ വണ്ടി അവിടെ കൊണ്ടിട്ടിട്ട് അവൻ അവൻ്റെ പാടേന്നും പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ അവൻ ആ ഇടവഴി മുഴുവൻ ഓടി നടക്കും കേട്ടോ. ഇവിടെ വന്ന് നിന്നിട്ട് ഇവിടെ ഒരു പട്ടിയുണ്ട് കേട്ടോ ആ വീട്ടിൽ. ആ പട്ടീനെ ഇങ്ങനെ വിളിക്കുന്നതാണ് ഇയാളുടെ പരിപാടി, മെയിൻ പരിപാടി. ഇവിടെ വന്ന് ആ ഗേറ്റ് തുറക്കണം, അവിടെ നിന്ന് പട്ടീനെയും കാര്യങ്ങളൊക്കെ വിളിക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒത്തിരി നേരം സൈക്കിൾ ചവിട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നിന്നു. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ നോക്കുമ്പോഴേക്കും അമ്മാമ്മ ദേ ഇവിടെ നമ്മുടെ തേപ്പിൻ തൈൻ്റെയൊക്കെ വേപ്പിൻ്റെയൊക്കെ കാര്യത്തിലൊരു തീരുമാനമാക്കി. അപ്പം ഞാൻ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കാൻ പോകുന്ന വേറൊന്നും കൊണ്ടല്ല കേട്ടോ. കാരണം ഇത് നെക്സ്റ്റ് ഡേയുടെ ആണ്. കാരണം അത് കഴിഞ്ഞിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ എന്ത് പറ്റിയെന്നറിയില്ല കേട്ടോ. ഇത് നെക്സ്റ്റ് ഡേ നമ്മളിന്ന് PRAWNS BIRiyani ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടം വെച്ചിട്ട് വീഡിയോ വൈൻഡപ്പായി.
ഇന്നലത്തെ ഈവനിങ് vlog അവിടെ കഴിഞ്ഞു കേട്ടോ. ഇത് നെക്സ്റ്റ് ഡേ നമ്മൾ പ്രോൺസ് ബിരിയാണിയുടെ വീഡിയോയും കൂടി. അപ്പോൾ അത് ലെങ്തി വീഡിയോ അല്ലാത്ത കാരണം ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് നിങ്ങളെ കാണിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ പേളിമാണി ചേച്ചിയുടെ വീഡിയോ ആണ് കേട്ടോ. ഞാനത് കണ്ടിട്ട് അപ്പം നമ്മുടെ vlog കണ്ടപ്പോൾ എന്തായാലും നമുക്ക് കൊതിമൂത്ത് അങ്ങനെ PRAWNS BIRIYANI ഉണ്ടാക്കാമെന്നും പറഞ്ഞ് നമ്മുടെ ഫേവറേറ്റ് പേളിമാണി ചേച്ചിയുടെ അത്രയും എത്തിയില്ലെങ്കിലും നമ്മൾ നമ്മുടേതായ കുറേ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ചേർത്ത് പേളി സ്റ്റൈൽ PRAWNS BIRIYANI ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. ഇവിടെ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ തീറ്റ മാത്രം നടക്കുള്ളൂ, ബോറടിച്ച് ബോറടിച്ച് അങ്ങനെ നടക്കും കേട്ടോ. അപ്പം നമ്മളിത് ഈ PRAWNS BIRIYANI വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെമ്മീൻ മഞ്ഞപ്പൊടിയും മുളകുപൊടിയും ഉപ്പും ഇട്ട് മസാല പുരട്ടി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണി പേളി ചേച്ചി വെച്ചതെല്ലാം റൈസ് എല്ലാം കൂടി അതിൽ കുക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പക്ഷേ നമുക്ക് അത്രയും റിസ്ക് എടുക്കാൻ കഴിയില്ലാത്തതുകൊണ്ടും ചോറിൻ്റെ ആ വേവും കാര്യങ്ങളും നമ്മളിവിടെ ഇങ്ങനെ ശീലിച്ചേക്കുന്ന കാരണം നമുക്കിതേ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളം തിളച്ച അരിയൊക്കെ ഇട്ട് മസാലകളെല്ലാം ഇട്ട് ഉപ്പിടുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ മസാല തേച്ച് വെച്ചേക്കുന്ന ചിക്കൻ എടുത്തേക്കുന്ന എന്തിനാന്ന് ചോദിച്ചത് ഇപ്പോൾ പേളിമാണിയുടെ വീഡിയോ ആണ് കേട്ടോ, ചേച്ചിയുടെ വീഡിയോ ആണ് ഇവിടെ ഇട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചിക്കൻ എടുത്ത് വെച്ചേക്കുന്നത് ഡാഡിക്ക് ചെമ്മീൻ അലർജിയാണ് കേട്ടോ. ചെമ്മീൻ അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഡാഡിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് PRAWNS BIRIYANI, chemeen biriyani ഉണ്ടാക്കണം എന്നുള്ളൊരു പരിപാടിക്ക് നടന്നതാണ് കേട്ടോ. ജോക്കുട്ടൻ ചേട്ടായി വന്നത് കാരണം ധൃതിക്കാണ് കേട്ടോ നമ്മൾ PRAWNS BIRIYANI ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ പറഞ്ഞു പോവാം. അപ്പോൾ ഈ സവാള നമ്മൾ ദേ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഇവിടെ മിക്കതും ചെയ്യുന്നത്. സവാള വഴറ്റി. അപ്പോൾ ഇത് മസാലയ്ക്കുള്ള പരിപാടികളാണ് എടുത്തത്. അപ്പുറത്തെ ചട്ടിയിൽ നമ്മൾ ചെമ്മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓയിലാണോ അല്ലെങ്കിൽ സവാ വെളിച്ചെണ്ണയാണോ എന്താണെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിന്. ഇത് ഞാൻ വലിയ കുക്കിംഗ് വ്ലോഗായിട്ടൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. നമ്മളിന്ന് PRAWNS BIRIYANI ഉണ്ടാക്കാൻ, ചിക്കൻ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് സവാള എടുത്തു, അത് നല്ല കണക്ക് വഴറ്റി. എന്നിട്ട് ഞാൻ ദേ ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല കണക്ക് ഇങ്ങനെ വഴറ്റുന്നതാണ് കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇതേ അമ്മ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് അരച്ചിട്ട് അത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അത് ചേർക്കുന്നതാണ് ഈ കണ്ടത്. സവാള അപ്പോൾ വഴറ്റി എടുക്കുന്ന നേരം കൊണ്ട് അപ്പുറത്തത് ഈ ചെമ്മീൻ റോസ്റ്റ് ആവുന്നുണ്ട്. ചെമ്മീൻ ബിരിയാണി റോസ്റ്റ് അല്ല കേട്ടോ, ഫ്രൈ ആവുന്നുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി ഒന്ന് മൂന്ന് തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തത്. ഒത്തിരി ഗ്രേവി നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ ആ അനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി എടുത്തപ്പോൾ ഇത്തിരി വലിപ്പം കൂടിയെന്ന് എനിക്ക് ക്യാമറ നോക്കിയപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. പിന്നെ നമുക്കതിനകത്ത് ഇടം പോരാന്ന് പോയപ്പോൾ ഞാൻ ചട്ടി അങ്ങ് മാറ്റി കേട്ടോ. ഇപ്പം നെയ്യാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ദേ ഞാൻ അടുത്തത് ഇടുന്നത് നമ്മൾ എല്ലാ മസാലകളും കൂടി കൂട്ടി പൊടിച്ച നമ്മുടെ വീട്ടിൽ തന്നെ വെച്ച മസാലപ്പൊടിയാണ്, ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. അത് ഞാനൊരു ഒന്നര ടീസ്പൂണോളം ഇട്ട് കേട്ടോ, ഒന്നര രണ്ട് ടീസ്പൂൺ. ഈ കണക്കൊന്നും ആവശ്യത്തിന് നിങ്ങൾ മഞ്ഞപ്പൊടിയാണ് കേട്ടോ ഇപ്പം ഇട്ടത്. അപ്പോൾ ഞാൻ അവിടെ ഫോൺ വെച്ചേക്കുന്ന കാരണം മറന്നുപോയി. ഇപ്പോൾ രണ്ട് ടീസ്പൂൺ മഞ്ഞ മല്ലിപ്പൊടി ഇട്ടു കേട്ടോ. അപ്പോൾ ഈ ഗ്രേവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തു. പിന്നെ മുളക് പൊടിയാണ് കേട്ടോ. ഇവിടെ നല്ല മുളകിന് എരിവുള്ളത് കൊണ്ട് അര ടീസ്പൂൺ എടുത്തോളൂ കേട്ടോ. അതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്ന് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരുന്നത്. അപ്പോൾ മസാലയൊക്കെ നല്ല തിക്ക് പരുവമായി. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ കുറച്ച് ചിക്കൻ കറിക്കും ചിക്കൻ അവിടെ വറുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ അല്ല കേട്ടോ, ചെമ്മീൻ വറുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കനും വറുക്കണം. അപ്പോൾ ചിക്കനും വറുക്കണം ചെമ്മീനും വറുത്ത് വെച്ചിട്ട് ഇതിനകത്ത് മസാല നമ്മളെടുത്ത് ഇതാക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ അപ്പോൾ ഈ ചെമ്മീൻ പ്രോൺസിന് കുരുമുളക് പൊടിയാണ് കേട്ടോ അതിൻ്റെ ഒരു ഫ്ലേവറും ടേസ്റ്റും. അതിടാൻ മറന്നു പോയിട്ട് ഞാൻ ദേ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇപ്പുറത്തെ ഈ പാൻ ക്ലിയർ ആക്കിയിട്ടുണ്ട് അവിടത്തേക്ക്. അപ്പം ഇത്തിരി ചിക്കൻ മസാലയും കൂടി ചേർത്തു കേട്ടോ, ഒരു മസാലയുടെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ അവിടെ ചിക്കനാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ അപ്പാപ്പനും ഡാ ജോക്കുട്ടൻ ചേട്ടായും ജോക്കുട്ടൻ ചേട്ടായി ടി വി ആണെന്ന് അപ്പാപ്പൻ ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ദേ മസാലയൊക്കെ ഞാൻ നല്ല രീതിയിൽ ഇളക്കുന്നതാണ്. ഇപ്പുറത്ത് നമ്മൾ ചിക്കൻ വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഡാഡിയുടെ ഒരു പാട്ടായതുകൊണ്ട് ഡാഡി ചെയ്യാമെന്ന് പറഞ്ഞ് ഇനീഷ്യേറ്റ് ചെയ്തതേ കുരുമുളക് പൊടിയൊക്കെയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ആ എരിവ് വേണമെന്ന് പറഞ്ഞ് അങ്ങ് അടിച്ചു വിട്ട് കൊടുത്തിട്ട് അവസാനം നല്ല എരിവായിരുന്നു കേട്ടോ. എരിവ് കാരണം തിന്നാൻ പറ്റിയില്ലായിരുന്നു. ചിക്കൻ ചിക്കൻ ബിരിയാണി ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ദേ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചി എല്ലാം കൂടി അതിൻ്റെ പുറമെ മസാല തേച്ച് വെച്ചേക്കുന്നതിൽ ഞാൻ ഉണ്ടാക്കുന്ന ഡിഷ് വെറൈറ്റി ആണെന്നും പറഞ്ഞെടുത്ത് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഡാഡി അവിടെ നിന്ന് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ പ്രോൺസ്.
പ്രോൺസിനുള്ള മസാല എടുത്ത് മാറ്റി വെച്ച് അപ്പോൾ ദേ ചിക്കൻ കറിയുടെ ആള് ആശാൻ ദേ ചിക്കൻ കറിയുടെ സെറ്റൊക്കെ ഇടുന്നതാണ് കേട്ടോ. മസാലയും ചിക്കൻ എല്ലാം കൂടി ഇടുകയാണ്. അപ്പം നമ്മളിത് ചോറ് റൈസും അപ്പോൾ ദേ ചിക്കൻ മസാലയും നമ്മുടെ ചിക്കൻ മസാലയുടെ മസാലയും നമ്മുടെ പ്രോൺസിൻ്റെ മസാലയും കൂടി മാറ്റി സെപ്പറേറ്റ് ചെയ്ത് വെച്ച് നമ്മളിനി റൈസ് സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അപ്പുറത്തെ സെറ്റിൽ ചിക്കൻ്റെ ചിക്കൻ ബിരിയാണിയുടെ സെറ്റായി. ദേ അതാണ് കേട്ടോ ഡാഡി ഇവിടെ ഫില്ലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പുറം ദേ നമ്മുടെ പ്രോൺസിൻ്റെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ദേ ഇതൊക്കെ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണം എന്നുള്ള രീതിയിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഇത്തിരി ഉണ്ടായി. കഴിഞ്ഞ ദിവസം നമ്മൾ ഫ്രൈഡ് റൈസ് വെച്ച വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്തു നിന്നുള്ള നമ്മൾ കിസ്മിസും അണ്ടിപ്പരിപ്പും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് ആണല്ലോ. അങ്ങനെ ദേ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ ദേ ഉണ്ടായ അണ്ടിപ്പരിപ്പും കൂടി അതിനകത്തേക്ക് ചേർത്ത് രണ്ടിലും ഈക്വലി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നേരത്തെ വറുത്ത് വെച്ച നമ്മുടെ ചെമ്മീൻ നമ്മുടെ ആ റൈസിൻ്റെ പുറത്തേക്ക് മസാല അടിയിലുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ അതിൻ്റെ പുറത്തേക്ക് നമ്മളിത് ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. ചെമ്മീൻ ബിരിയാണി ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. നമ്മുടെ ബിരിയാണി മറ്റേ ചിക്കൻ ബിരിയാണിയും കൊള്ളായിരുന്നു. ഒരു ഇത്തിരി എരിവ് കൂടിയെന്ന് മാത്രമേ ഉള്ളൂ. ചെമ്മീൻ ബിരിയാണിക്ക് ഉണ്ടായിരുന്നു കേട്ടോ അത്യാവശ്യം എരിവ്. ഈ നമ്മൾ ഇവിടുത്തെ മസാല എനിക്ക് അങ്ങനെ വലിയ വിഷമില്ലാത്തതുകൊണ്ട് ഇത്തിരി അങ്ങ് കൂടിപ്പോയി കേട്ടോ. മസാലയെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മുളക് പൊടിയുടെ എരിവ് ഇവിടുത്തെ കൺസിസ്റ്റൻസി നമുക്ക് അറിയാഞ്ഞത് കാരണം ഇത്തിരി കൂടിപ്പോയി. അങ്ങനെ ദേ രണ്ടുപേരും ചിക്കൻ ബിരിയാണി, നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി ചെമ്മീൻ ബിരിയാണി തിന്നാന്ന് പറഞ്ഞിരുന്നിട്ട് ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഇപ്പോൾ കഴിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഇതും ക്ലബ് ചെയ്തിട്ടേക്കുന്ന ചെറിയ ചെറിയ വീഡിയോ ആയതുകൊണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ചെമ്മീൻ ബിരിയാണി. അപ്പോൾ ഞാൻ ചെമ്മീൻ ബിരിയാണി ടെസ്റ്റ് ചെയ്യാൻ എടുത്തതാണ് കേട്ടോ. ഇത് കഴിക്കണമെന്ന് ഓർത്ത് നമ്മുടെ പേളി ചേച്ചിയുടെ വീഡിയോ കണ്ടിരുന്നപ്പോൾ തന്നെ ഇങ്ങനെ വായിലിങ്ങനെ കപ്പലൂറെന്ന് പറയില്ലേ, അമ്മാതിരി ഇരുന്നിട്ട് ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അങ്ങനെ ദേ Pearle Maaney viral prawns biryani നമ്മളും ഉണ്ടാക്കി. അപ്പോൾ ദേ അവർ ചിക്കൻ ബിരിയാണി ഞാനങ്ങനെ ഇരുന്ന് കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അമ്മയ്ക്കും ചെമ്മീൻ ബിരിയാണി കൊടുത്തു കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും tata bye bye, thank you. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നാണെങ്കിൽ do like, share and subscribe. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഇത്തിരി എരിവ് കൂടിയ നമ്മൾ പരാതി പറയുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പം മുളക് പൊടി മുളക് പൊടിയൊക്കെ പിള്ളേർക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ ഇത്തിരി കുറച്ചും കാര്യങ്ങളൊക്കെ ഇടുക കേട്ടോ. നമ്മൾ മുളക് പൊടിയും പച്ചമുളകും നമ്മുടെ മറ്റേ കുരുമുളക് പൊടിയും എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ, അമ്മാതിരി ആയതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ ഓക്കെയാണ്, പക്ഷെ നല്ല ടേസ്റ്റ് പറയാതിരിക്കാൻ വയ്യ, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും tata bye bye, thank you.